ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി എന്ത് വില കൊടുത്തും നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബില്ല് രാജ്യസഭയിലും ലോകസഭയിലും പാസാക്കി എടുക്കുമെന്നും 2029-ൽ ഇന്ത്യയിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് മാത്രം നടത്തുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് അപ്രായോഗികമാണെന്നും കേന്ദ്ര സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പ് എന്ന തീരുമാനവുമായി കേന്ദ്ര സർക്കാർ ഏറെ മുന്നോട്ട് പോയതായി കാണാൻ സാധിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി സമർപ്പിച്ച ശുപാർശകൾ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചതോടെയാണ് നിർണായക ഘട്ടം പൂർത്തിയായത്. ഈ സർക്കാരിന്റെ കാലത്തു തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ പ്രതിഷേധം ശക്തമാക്കുവാനുള്ള തീരുമാനം ഇന്ത്യ മുന്നണി കൈക്കൊള്ളുകയും ചെയ്തിരിക്കുകയാണ്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആദ്യഘട്ടത്തിൽ നടത്തുക എന്നതാണ് രാംനാഥ് കോവിന്ദ് സമിതിയുടെ നിർദ്ദേശം. ഇതിന് ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ്. എന്നാൽ ആദ്യപടിയായി ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭേദഗതികൾക്ക് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ഇവിടെ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ് എന്നും കാണാം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം 2029-ൽ നടപ്പിലാക്കണമെങ്കിൽ ഇതിനായുള്ള നടപടികൾ ഇപ്പോഴേ ആരംഭിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് സുഗമമാക്കുന്നതിനായി പല സംസ്ഥാനങ്ങളിലെയും സർക്കാരുകൾ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ പിരിച്ചുവിടേണ്ടി വരും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാരിനാണ് രാംനാഥ് കോവിന്ദ് വിട്ടു നൽകുന്നത്. 2023-ലാണ് ഹിമാചൽ പ്രദേശ്, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര, കർണാടക, തെലങ്കാന, മിസോറാം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ പുതിയ സർക്കാരുകൾ അധികാരമേറ്റത്. ഈ സർക്കാരുകളുടെ കാലാവധി 2028-ൽ അവസാനിക്കും. 2029-ൽ ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുകയാണെങ്കിൽ പുതിയ സർക്കാരിന്റെ കാലാവധി ഇപ്പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒരു വർഷമോ അതിൽ താഴെയോ ആയിരിക്കും. ഇതിനു പുറമെ ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക 2027-ലാണ്. അതായത് സർക്കാരിന് ലഭിക്കുക 2 വർഷത്തെ കാലാവധി മാത്രമായിരിക്കും. അതുപോലെ തമിഴ്നാട്, അസം, കേരളം, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സർക്കാരുകളുടെ കാലാവധി 3 വർഷമായി ചുരുങ്ങിയേക്കും. ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ 2026-ലാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി അരുണാചൽ പ്രദേശ്, സിക്കിം, ഒഡീഷ, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് കാലാവധി പൂർത്തിയാക്കാൻ സാധിക്കുക. തിരഞ്ഞെടുപ്പുകൾ ഭരണഘടനാ വിരുദ്ധമല്ലെന്ന് ഉറപ്പാക്കുന്നതിനായി ലോക്സഭയുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 83-ലും നിയമസഭകളുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം 172-ലും ഭേദഗതികൾ വരുത്താനാണ് രാംനാഥ് കോവിന്ദ് സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഭേദഗതിക്ക് പാർലമെന്റിന്റെ അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ വിജ്ഞാപനം അസാധുവാകും. അതേസമയം അംഗീകാരം ലഭിക്കുകയാണെങ്കിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് 2029-ൽ തന്നെ യാഥാർത്ഥ്യമാകും എന്നത് ഉറപ്പുമാണ്.